പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ബുധനാഴ്ച കൊടികയറും. കൊടിയേറ്റത്തിന് മുന്നോടിയായി ആനയില്ലാ ശീവേലിയും ആനയോട്ടവും നടക്കും. ബുധനാഴ്ച രാവിലെയാണ് ആനയില്ലാ ശീവേലി. ക്ഷേത്രത്തിൽ ആനയില്ലാതിരുന്ന കാലത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ചടങ്ങ്. ഉച്ചതിരിഞ്ഞ് മൂന്നിനാണ് ആനയോട്ടം. ആനയോട്ടത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി സബ് കമ്മിറ്റി യോഗം ചേർന്നു. ഇത്തവണ പത്ത് ആനകളെ മാത്രമാണ് ആനയോട്ട ചടങ്ങിൽ പങ്കെടുപ്പിക്കുക. മദപ്പാടില്ലാത്തതും അപകടകാരികളല്ലാത്തതുമായ പതിനേഴ് ആനകളുടെ ലിസ്റ്റ് വിദഗ്ധ സമിതി തയ്യാറാക്കും. ഇതിൽ നിന്ന് പത്ത് ആനകളെ നറുക്കിട്ടെടുക്കും. ചൊവ്വാഴ്ച സഹസ്രകലശത്തിന് ശേഷം രാവിലെ പത്ത് മണിയോടെ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് പത്ത് ആനകളിൽ നിന്ന് അഞ്ച് ആനകളെ നറുക്കിട്ടെടുക്കും. നറുക്കെടുത്ത ആനകളിൽ മൂന്നാനകളെ മാത്രമാണ് ഓടാൻ നിയോഗിക്കുക. ബാക്കി രണ്ട് ആനകളെ കരുതലായി നിർത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ മഞ്ജുളാൽ പരിസരത്ത് പത്ത് ആനകളെ അണിനിരത്തും. കളഭം ചാർത്തിയ ശേഷം ആനകളെ ഓടാൻ സജ്ജമാക്കി നിർത്തും. ക്ഷേത്രനാഴികമണി മൂന്നടിക്കുന്നതോടെ മാരാർ ശംഖുമുഴക്കുകയും ആനകൾ ഓടാൻ തുടങ്ങുകയും ചെയ്യും. ആദ്യം ഓടിയെത്തി ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് പ്രവേശിക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. ക്ഷേത്രത്തിനകത്ത് ആനകളെ ഓടാൻ അനുവദിക്കില്ല. ആചാരപ്രകാരമുള്ള പ്രദക്ഷിണം പൂർത്തിയാക്കും. മഞ്ജുളാൽ മുതൽ ക്ഷേത്രം വരെ ആനകൾ ഓടുന്ന വഴിയിൽ കാണികളെ നിർത്തില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കാനും യോഗം തീരുമാനിച്ചു. Devaswom chairman doctor V K Vijayan അധ്യക്ഷത വഹിച്ചു. Administrator K P Vinayan, sub committee അംഗങ്ങളായ കെ പി ഉദയൻ, സജീവൻ നമ്പിയത്ത്, ബാബുരാജ് ഗുരുവായൂർ തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Guruvayur.